ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാളത്തെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഏത് ക്യാരക്ടർ സ്കെച്ച് വരും എന്ന ആശങ്കയിലായിരിക്കുമല്ലേ? പത്തോളം ക്യാരക്ടർ സ്കെച്ച് നമുക്ക് ഇംഗ്ലീഷിൽ പഠിക്കാനുണ്ട്. എന്നാൽ ആ ക്യാരക്ടർ സ്കെച്ച് എഴുതാനുള്ള ഒരു സൂത്രവിദ്യയുമായിട്ടാണ് ഇന്ന് നമ്മുടെ ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നമ്മുടെ ക്യാരക്ടറിന്റെ പേരെഴുതുക ഹെഡിങ് ആയിട്ട്. ക്യാരക്ടർ സ്കെച്ച് ഓഫ് എന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഹെഡിങ് എഴുതണം, നമുക്ക് ഏത് ക്യാരക്ടറിനെയാണ് എഴുതാൻ തന്നിരിക്കുന്നത് എന്ന്. പിന്നീട് നമ്മൾ എഴുതേണ്ട രീതി നോക്കാം. മൂന്ന് പാരഗ്രാഫാക്കി മാറ്റി വേണം നമ്മൾ എഴുതാൻ. ആറ് മാർക്കിന്റെ ക്യാരക്ടർ സ്കെച്ച് മൂന്ന് പാരഗ്രാഫാക്കി വേണം നമുക്ക് എഴുതാൻ. ഒന്നാമത്തെ പാരഗ്രാഫിൽ എന്തെല്ലാം എഴുതണമെന്ന് നോക്കാം. The character എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്യാരക്ടറിന്റെ പേര് എഴുതാം. The character എന്ന് പറഞ്ഞ് ക്യാരക്ടറിന്റെ പേരാണ് ആദ്യത്തെ ഡാഷിൽ നമ്മൾ എഴുതേണ്ടത്. അത് ചിലപ്പോൾ വാങ്കയായിരിക്കാം, നീൽകണ്ഠയായിരിക്കാം, സതീഷ് ആയിരിക്കാം, മിസ്റ്റർ ജോൺ ആയിരിക്കാം, മാർത്തയായിരിക്കാം, ഗ്രാൻഡ് ഫാദർ ആയിരിക്കാം, ഹോമിയോപ്പത് ആയിരിക്കാം, ആരുമായിരിക്കാം. അപ്പൊ the character Vanga അല്ലെങ്കിൽ ക്യാരക്ടർ ഹോമിയോപ്പത് അല്ലെങ്കിൽ ജോൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതാം. Is from the story എന്നാണ് എഴുതേണ്ടത്. ഫ്രം the story, ഏത് കഥയിൽ നിന്നാണ്. അടുത്ത ഡാഷിൽ നമ്മൾ എഴുതേണ്ടത് കഥയുടെ പേരാണ്. ഏത് കഥയുടെ പേരാണ്, ആ കഥാപാത്രം ഏത് കഥയിൽ നിന്നാണെന്ന് അവിടെ എഴുതുക. He or she look likes. അപ്പോൾ അതാണും ആവാ പെണ്ണും ആവാ. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ആരാണ്? ആണാണെങ്കിൽ he looks എന്ന് എഴുതുക, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ she looks എന്ന് പറഞ്ഞിട്ട് അവരുടെ ശരീരപ്രകൃതം എന്താണെന്ന് എഴുതണം. എങ്ങനെ എഴുതണം? ബ്രാക്കറ്റിൽ തന്നു നോക്കൂ. ടോൾ ആൻഡ് തിൻ അല്ലെ, നല്ല മെലിഞ്ഞിട്ട് അല്ലെ, അല്ലെങ്കിൽ എന്തായാലും നല്ല തടിച്ചിട്ട്, അല്ലെങ്കിൽ ഷോർട്ട് വിത്ത് കേളി ഹെയർ, ചുരുണ്ട മുടിയുള്ള അല്ലെ, ബാൾഡ് ഹെഡഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എഴുതാം. അപ്പൊ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ഫീച്ചർ എഴുതുക. ആൻഡ് ഹാസ് എന്നിട്ട് നമുക്ക് എഴുതാം. ആൻഡ് ഹാസ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തുണ്ടായിരുന്നു? ബ്രൈറ്റ് ഐസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബ്ലൂ ഐസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എ കൈൻഡ് സ്മൈൽ ആയിരുന്നു മുഖത്ത്, അല്ലെങ്കിൽ എ സീരിയസ് മാൻ എന്ന് പറയും, അല്ലെങ്കിൽ ബാൾഡ് ഹെഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? പിന്നീട് നമ്മൾ എഴുതേണ്ടത് ഹീസ് ഓർ ഹെർ പേഴ്സണാലിറ്റി, അവരുടെ വ്യക്തിത്വം എന്താണെന്ന് എഴുതണം. His or her personality is എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതേണ്ടത് എന്തും എഴുതാം. എന്തൊക്കെ എഴുതാം? ബ്രേവ് അല്ലെ, ധീരനായിരുന്നു, അല്ലെങ്കിൽ സീരിയസ് ആയിരുന്നു, അല്ലെങ്കിൽ കൈൻഡ് ദയാലു ആയിരുന്നു, ഫണ്ണി ആയിരുന്നു അല്ലെ, കോമിക് ആയിരുന്നു, നമ്മുടെ ഹോമിയോപ്പതൊക്കെ ആണെങ്കിൽ ഫണ്ണി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതാം അല്ലേ? And he or she is known for being അല്ലേ? എങ്ങനെയാണ് അവരുടെ സ്വഭാവം എഴുതാനാണ്. അവൻ അല്ലെങ്കിൽ അവൾ ഈ ഒരു സ്വഭാവത്തിൽ അറിയപ്പെടുന്നത് എങ്ങനെ? Helpful to others. ജോണൊക്കെ ആണെങ്കിൽ എന്താണ്? Helpful to others. A J Cronin ആണെങ്കിൽ ഹെൽപ്ഫുൾ ടു അതേഴ്സ് എന്ന് എഴുതാം അല്ലേ? ആൾവേസ് ക്യൂരിയസ് അല്ലേ? ആൾവേസ് ക്യൂരിയസ് ആണോ, ആകാംക്ഷയുള്ളതാണ്. എ ബിറ്റ് ഓഫ് ഷൈ അല്ലേ? മാർത്തയ്ക്കാണെങ്കിൽ നമുക്ക് എഴുതാം എന്താ? എ ബിറ്റ് ഓഫ് ഷൈ അല്ലേ? കുറച്ച് ലജ്ജാലു ആയിരുന്നു. അപ്പോൾ ഇതിലേതാണ് വരുന്നത് എന്ന് നമുക്കിങ്ങനെ ഫിൽ ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പാരഗ്രാഫ് ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച്, പ്രായത്തെക്കുറിച്ച്, പേരിനെക്കുറിച്ച്, കഥയെക്കുറിച്ച് ഒക്കെ നമ്മൾ എഴുതി. ഇനി രണ്ടാമത്തെ പാരഗ്രാഫ് എഴുതേണ്ടത് one of his or her strength is എന്നാണ് എഴുതേണ്ടത്. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്ട്രെങ്ത് ഇതാണ്. എന്താണ് അവരുടെ സ്ട്രെങ്ത്? വെരി ഇന്റലിജന്റ് എന്ന് നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ഗുഡ് ലീഡർ, നല്ലൊരു ലീഡർ ആയിരുന്നു എന്ന് എഴുതാം. ഹാർഡ് വർക്കിംഗ് ആയിരുന്നു അല്ലെ? മാർത്തേക്കാണെങ്കിൽ നമുക്ക് എഴുതാം ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അതേസമയം നമുക്ക് നീൽകണ്ഠയാണെങ്കിൽ ലേസി ആയിരുന്നു ഇല്ലേ, അങ്ങനെ നോട്ടി ആയിരുന്നു എന്നൊക്കെ എഴുതാം. അപ്പൊ അവരുടെ ആ ഒരു സ്വഭാവം എന്താണെന്ന് എഴുതണം. വൈൽ എ വീക്ക്നെസ് is എന്ന അതേസമയം അവർക്കൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, ഒരു ദുർബലത ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു? ഫിയർഫുൾ. ഹോമിയോപ്പതി ആണെങ്കിൽ ഫിയർഫുൾ ആയിരുന്നു അല്ലേ? ടു പ്രൗഡ് അല്ലെങ്കിൽ അഭിമാനിയായിരുന്നു, ഇംപേഷ്യന്റ് അക്ഷമനായിരുന്നു, കറേജിയസ് അല്ലെ ധീരനായിരുന്നു. ഇതിലേത് ക്വാളിറ്റിയാണ് വരുന്നത് എന്ന് നമുക്ക് എഴുതാം. അടുത്തത് in the story he or she is, തൊഴിൽ എഴുതുക എന്നുള്ളതാണ് നമ്മളവിടെ എഴുതേണ്ടത്. ഈ കഥയിൽ അവൻ അല്ലെങ്കിൽ അവൾ ആരാണ് എന്നുള്ള, സ്റ്റുഡൻ്റ് ആണോ, ഹോമിയോപ്പതി ഡോക്ടർ ആണോ അല്ലേ, അങ്ങനെയുള്ള സോളിസിറ്റർ ആണോ അല്ലേ, അല്ലെങ്കിൽ റൈറ്റർ ആണോ, ഡോക്ടർ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് അവിടെ എഴുതേണ്ടത്. ജോബ് എന്താന്ന് എഴുതണം, അല്ലെങ്കിൽ സോ എന്താണ് സോൾവിങ് എ പ്രോബ്ലം, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ലേണിംഗ് എ ലെസൺ അല്ലെ, ഒരു പാഠം പഠിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. And plays an important role, ഇങ്ങനെ പ്രധാനപ്പെട്ട റോൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നു. Because കാരണം, കാരണം എന്താന്ന് നമ്മൾ പൂരിപ്പിക്കണം. He or she teaches others അല്ലേ, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. എ വാല്യബിൾ ലെസൺ പഠിപ്പിച്ചു, നമ്മളെയൊക്കെ നല്ലൊരു ലെസൺ പഠിപ്പിച്ചു. അല്ലെങ്കിൽ help to change the society, അല്ലെങ്കിൽ ചേഞ്ച് ടു the story, ഈ കഥയ്ക്ക് മാറ്റം ഉണ്ടാക്കാൻ തക്കതായ ഒരു കഥാപാത്രമായിരുന്നു, സമൂഹത്തെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, മറ്റുള്ളവരോട് ദയ കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പാഠം പഠിപ്പിച്ച, നമ്മളെ ഒരു പാഠം പഠിപ്പിച്ച വ്യക്തിയായിരുന്നു എന്നൊക്കെ നമുക്ക് അവിടെ എഴുതാം. അടുത്തതായിട്ട് നമുക്ക് ഈ ക്യാരക്ടർ സ്കെച്ച് കൺക്ലൂഡ് ചെയ്യാം. ഏറ്റവും അവസാനത്തെ പാരഗ്രാഫായിട്ട് എഴുതാം. I think this character is inspiring and interesting. ഈ ക്യാരക്ടർ വളരെ ഇൻസ്പയറിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ് ആണ്, രസകരമാണ്. Because കാരണം, he or she അവൻ അല്ലെങ്കിൽ അവൾ ആരാണ്, നെവർ ഗിവ്സ് അപ്പ്, ഒരിക്കലും അവരുടെ പരിശ്രമം ഉപേക്ഷിച്ചില്ല. അല്ലെങ്കിൽ make a mistake but learn from them, തെറ്റുകൾ വരുത്തിയെങ്കിലും അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മാറാൻ തയ്യാറായി. അല്ലെങ്കിൽ ബിഹേവ് സെൽഫിഷ്ലി, സ്വാർത്ഥതയോടുകൂടി പെരുമാറി.
അല്ലേ? നമുക്ക് മനസ്സിലാക്കാമല്ലോ, അൻജെയിൻ ആണെങ്കിലും അതുപോലെ ജാക്കോ ജില്ലോ ആണെങ്കിൽ അതുപോലെ സതീഷ് നീൽകണ്ഠ, ഇങ്ങനെ ആര് തന്നെയാണെങ്കിലും നമുക്ക് ഇത് ഫില്ല് ചെയ്ത് എഴുതാൻ പറ്റും. അപ്പൊ ആറ് മാർക്കിന്റെ നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്യാരക്ടർ സ്കെച്ച്. ഇപ്രകാരം ക്യാരക്ടർ സ്കെച്ച് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടാതെ മാർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പൊ എല്ലാ കൂട്ടുകാരും കൃത്യമായി വൃത്തിയായി എഴുതി പഠിക്കുക, മാർക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു.